പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന ആരോപണത്തിൽ ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകാൻ അനയുടെ കുടുംബം ഒരുങ്ങുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരമല്ല മരണകാരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് പിന്നാലെയാണ് നടപടി. ഡോക്ടർമാർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക്, അമീബിക് മസ്തിഷ്ക ജ്വരമല്ല എന്ന റിപ്പോർട്ട് വന്നതിനെ തുടർന്നാണ് നടപടി ആവശ്യപ്പെടുന്നത്. എന്താണ് കുടുംബത്തിന്റെ നീക്കം? Deepak, good morning.
Good morning doctor Arunkumar. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് സംഭവിക്കാൻ പാടില്ലാത്തത്. thamarassery താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് തലയ്ക്ക് വെട്ടേറ്റ് മാരകമായി പരിക്കേൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അത് അന്ന് ഈ കുട്ടിയുടെ, അതായത് അനയ എന്ന് പറയുന്ന കുട്ടിയുടെ പിതാവാണ് അദ്ദേഹത്തിന്റെ മനോവിഷമം കൊണ്ട് അത്തരത്തിൽ ഒരു കൃത്യം നടത്തിയത് എന്നുള്ളതാണ്. അന്ന് തന്നെ പറഞ്ഞിരുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ തങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഈ മരണത്തിൽ സംശയമുണ്ട് എന്നുള്ളതായിരുന്നു. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തേക്ക് വരുന്ന ഘട്ടത്തിലാണ് കൃത്യമായ അമീബിക് മസ്തിഷ്ക ജ്വരമല്ല ഇത്തരത്തിൽ കുട്ടിയുടെ മരണത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചിട്ടുള്ളത് എന്നുള്ള ഫോറൻസിക് റിപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് അത് പുറത്തേക്ക് വരുന്നത്. ഒപ്പം തന്നെ നേരത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഒരു മൈക്രോ ബയോളജിയിലെ റിപ്പോർട്ട് പ്രകാരം പറഞ്ഞിരുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് കാരണമെന്നുള്ളതായിരുന്നു. ഈ കാര്യത്തിൽ സംശയം കുടുംബത്തിന് വലിയ രീതിയിലുണ്ടായി. അതിലൊരു വ്യക്തത വരുത്തണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരാവശ്യമെന്ന് പറയുന്നത്. മറ്റൊന്ന്, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത് വരെ ഉള്ള സമയത്തിനകത്ത് ചില പിഴവുകൾ ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് തുടക്കം മുതൽ ഈ കുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഒരു വ്യക്തത വേണമെന്നുള്ളതാണ് അവരുടെ രണ്ടാമത്തെ ആവശ്യം. ഈ രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആരോഗ്യമന്ത്രിക്കും ഒപ്പം തന്നെ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും പരാതി നൽകാനുള്ള തീരുമാനം കുടുംബം എടുത്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ thamarassery DYSPയുടെ അടുത്ത നിലവിൽ ഈ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അവിടേക്ക് മറ്റൊരു പരാതിയുമായി കുടുംബം ചെല്ലുന്നുണ്ട്. ആ കേസ് ആ നിലയ്ക്ക് എടുക്കാൻ കഴിയില്ല, ഇതിനോടൊപ്പം ചേർന്ന് അന്വേഷിക്കാം എന്നുള്ളതാണ് പോലീസ് നിലപാട്. എന്ന് വെച്ചാൽ മെഡിക്കൽ നെഗ്ലിജൻസ് ആക്ട് പ്രകാരമുള്ള കേസ് വരണമെങ്കിൽ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതിയിലേക്ക് കാര്യങ്ങൾ പോകണം എന്നുള്ള വിലയിരുത്തലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളത്. അതുകൊണ്ട് ആരോഗ്യവകുപ്പിന് പരാതി പോയി കഴിഞ്ഞാൽ ആ തരത്തിലുള്ള അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം തുടർ അന്വേഷണങ്ങൾ ആവശ്യമെങ്കിൽ പോലീസ് അന്വേഷണം ആവശ്യമെങ്കിൽ ആകാം എന്നുള്ള നിലപാട് പോലീസ് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നിലവിൽ ചില സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്.
ശരി,
അതിൽ വ്യക്തത വരുത്തണം എന്നുള്ളതാണ് കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യമായി ഉയർന്നു വരികയും ചെയ്യുന്നത്.
ഓക്കെ, thank you ദീപക്. ദീപക്കാണ് വിവരങ്ങൾ നൽകിയത്.